വർക്ക് ചെയ്യുന്നുണ്ട്. ബ്യൂട്ടി പാർലറിൽ കൊടുക്കേണ്ടി വന്നില്ല, കൊടുക്കാൻ ക്യാഷില്ല.
ഹായ്, ഇന്നൊരു ഹോസ്റ്റൽ സ്കിൻ കെയർ നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. അതിന്റെ ഒരു റിഹേഴ്സലാണ് ഫസ്റ്റ് കണ്ടത്. എന്റെ സ്കിൻ വളരെ ഓയിലും സെൻസിറ്റീവുമാണ്. ഞാനീ ചെയ്യുന്നത് ഒന്ന് ഹീറ്റ് കൊടുക്കുകയാണ് മുഖത്ത്. കാരണം എന്റെ ഓയിലും ഡസ്റ്റും സൺസ്ക്രീൻ കൂടിയാണ് ഞാൻ ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. കാരണം ഞാൻ പറഞ്ഞ പോലെ എന്റെ സ്കിൻ ഭയങ്കര ഓയിലി ആയതുകൊണ്ട് പെട്ടെന്ന് കാര ഉണ്ടാകാറുണ്ട്. അപ്പം അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു പ്രോസസ്സ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ബ്ലാക്ക് ഹെഡ്സിനെയൊക്കെ റിമൂവ് ചെയ്യാൻ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നൊരു പ്രോഡക്ട്സാണിത്. ഇതിൽ ടോട്ടൽ നാല് പ്രോഡക്ട്സ് ഉണ്ട്. ഒന്ന് സ്മോൾ ഹെഡും പിന്നെ ലാർജ് ഹെഡും ഓവർ ഹെഡും പിന്നെ ഒരു സോണിക് ഹെഡും ഉണ്ട്. ഇത് നാലും പലതരം യൂസേജസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ സ്മോൾ ഹെഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ എവറിഡേ എല്ലാ ദിവസവും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതും, ഈ ലാർജ് ഹെഡ് എന്ന് പറയുന്നത് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതുമാണ്. പിന്നെ ഇതിന്റെ ഓവർ ഹെഡ് എന്ന് പറയുമ്പം നമുക്ക് ഈ കോർണർ നോസും മൗത്തും ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് നമുക്ക് ഓയിലായിട്ടുള്ളതൊക്കെ ഒന്ന് ഒബ്സർവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് അതിനെ യൂസ് ചെയ്യുന്നത്.
മാക്സിമം ചെയ്യുന്ന സമയത്ത് ഈ ഒരു സാധനം എനിക്ക് തോന്നുന്നു ഇതിന്റെ കൂടെയുള്ള ബാക്കിയൊന്നിനും ഈ പ്രശ്നമില്ല.
ലാർജ് ഹെഡ്.
ഇത് നല്ല സ്കിന്നിനെ എന്ത് ചെയ്യും, നല്ലപോലെ ഒബ്സർവ് ചെയ്യും. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇതിനെ സ്പീഡിൽ ഹൈ ഇട്ടിട്ട് മാക്സിമം ചെയ്യാതിരിക്കുക. മാക്സിമം നമ്മുടെ മീഡിയം മീഡിയം നോക്കിയതിന് ശേഷം, അതായത് ഹൈയിലോട്ട് പോകാവൂ. ഡയറക്റ്റ് ഹൈയിലോട്ട് പോയി ചെയ്യരുത്. അതാണ് ഈ കാണുന്നത്. ഇനി ഇതിന്റെ റിസൾട്ട് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ അതേ മാക്സിമം അതിനകത്തുനിന്ന് നോക്കാനാണ് വിചാരിച്ചത്. ഇതാ ഇതാണ് ഈ ഈ ബ്ലാക്സ് കണ്ടോ, ഫുള്ളും എന്റെ അഴുക്കാണ്, ഉള്ളിൽ നിന്നാണ് ഇതിനെ ഒബ്സർവ് ചെയ്യുന്നത്. ഇതാ നല്ല നല്ല പോലെ ചേഞ്ചസ് കാണാൻ പറ്റും. ഇതാണോ, ഇതിനകത്ത് നല്ല ഡിഫറൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിനുള്ളിൽ അതിന്റെ എക്സ്ട്രാ എക്സ്ട്രാക്റ്റഡായിട്ട് വരുന്ന കാര്യങ്ങളും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനുള്ളിലുണ്ട്. ഇതിനുള്ളിൽ എന്റെ ബ്ലാക്ക് ഡോട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്കിന്നിന് എന്തെങ്കിലും പാക്കോ കാര്യങ്ങളോ ചെയ്യാമെന്നാണ്. ഞാൻ കൂടുതലും ഉപയോഗിക്കുന്നത് ആൽഫ് ഗുഡ്നെസ്സിൻ്റെ ബീട്രൂട്ടിൻ്റെ പൗഡറാണ്. ഇതിന് രണ്ട് പ്രോസസ്സിംഗ് ഉണ്ട്. ഒന്ന് നമുക്ക് ഹെയറിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സ്കിന്നിന് യൂസ് ചെയ്യാം. ഞാൻ ഇതുവരെ സ്കിന്നിൽ മാത്രമേ ഇത് ട്രൈ ചെയ്തിട്ടുള്ളൂ, ഹെയറിൽ ഇത് ട്രൈ ചെയ്തിട്ടില്ല. ഈ പൗഡർ ഞാൻ സെക്കൻഡ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഫസ്റ്റ് ടൈമിൽ നല്ല റിസൾട്ട് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പിന്നീട് അത് ട്രൈ ചെയ്യുന്നത്. ഇത് നോർമലി നമുക്ക് വെള്ളം ഉപയോഗിച്ചിട്ടും ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്ട്രാ നിങ്ങൾ യൂസ് ചെയ്യാവുന്നതാണ്.
റോസ് വാട്ടറും
ഞാനിതുവരെ അത് യൂസ് ചെയ്തിട്ടില്ല. ഞാൻ വെള്ളം ഉപയോഗിച്ച് മാത്രമാണ് ഇതുവരെയും ട്രൈ ചെയ്തിട്ടുള്ളത്. മാക്സിമം ഈ ഒരു സ്റ്റേജ് എത്തുന്നവരെ ഞാനതിൽ വെള്ളം യൂസ് ചെയ്യാറുണ്ട്. സ്കിന്നിൽ ഞാൻ ബ്രഷോ കാര്യങ്ങളോ യൂസ് ചെയ്യാറില്ല. ഞാൻ മാക്സിമം കൈ കൊണ്ട് തന്നെയാണ് അപ്ലൈ ചെയ്യാറുള്ളത്. ഫേസ് ഫുള്ളും ഞാൻ അപ്ലൈ ചെയ്യും. ഈ കണ്ണിൻ്റെ സൈഡ് ഫുള്ളും അപ്ലൈ ചെയ്യാറുണ്ട്, ടോപ്പിലും അപ്ലൈ ചെയ്യാറുണ്ട്.
എനിക്ക് ബ്രഷോ കാര്യങ്ങളോ ഒന്നും കംഫർട്ടബിൾ അല്ല. എനിക്ക് കൈ എൻ്റെ കൈ മാത്രമാണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത്. ഞാൻ അത് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ മോസ്റ്റ്ലി. ഒക്കെ നീറുന്നുണ്ട്, കാരണം ഞാൻ ഓൾറെഡി എൻ്റെ പോസസ് ഒക്കെ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അതിലേക്കാണ് ഇത് ഇൻസേർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ട്. ഏകദേശം കവറപ്പ് ചെയ്തിട്ടുണ്ട്. യെസ്, ഓൾമോസ്റ്റ് ഫിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു ടെൻ മിനിറ്റ്സ്. Bye bye.
ഏകദേശം ദാ ഈ ഒരു സ്റ്റേജ് എത്തുമ്പം ഞാൻ മാക്സിമം വാഷ് ചെയ്യും. പത്ത് മിനിറ്റ് എന്നൊക്കെ ഞാൻ പറയും, പക്ഷേ ഇങ്ങനെ ഈ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നവരെ ഞാനത് വെയിറ്റ് ചെയ്യാറുണ്ട്. അതിനുശേഷം മാത്രമാണ് വാഷ് ചെയ്യുന്നത്. ഈ വാഷ് ചെയ്യുമ്പോൾ തന്നെ എനിക്കത് ചേഞ്ചസ് മനസ്സിലാവും. കാരണം എനിക്ക് എന്താണ് നമ്മുടെ ഈ ചെവിയുടെയും സ്കിന്നിൻ്റെ എനിക്ക് ആ ഒരു പോർഷനിൽ നല്ലപോലെ വ്യത്യാസം ആ ഒരു ടൈമിൽ തന്നെ എനിക്കറിയാൻ പറ്റും.
ചൈത്രം സ്വപ്നം ചാലിച്ചെഴുതിയതാണെന്നോ ഉഷസാം പെൺകിടാവേ നിന്റെ ചിത്രം.